Dream to സ്വിമ്മിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ രണ്ട് പേരുടെ പുനർജന്മത്തെക്കുറിച്ചാണ്. നമ്പർ വൺ നമ്മുടെ ശ്യാമള ചേച്ചി. നീന്തൽ വശമില്ലാത്ത ശ്യാമള ചേച്ചി പത്ത് കിലോമീറ്ററോളം വെള്ളത്തിന് മുകളിൽ വരികയും പത്ത് കിലോമീറ്റർ ശേഷം വള്ളി പിടിച്ച് നിൽക്കുകയും ചെയ്തു. അതെങ്ങനെ? നീന്തൽ വശമില്ലാത്തൊരു ചേച്ചിയായി. അടുത്തത് ചെറിയ കുട്ടി വെള്ളത്തിൻ്റെ മുകളിലൂടെ അബോധാവസ്ഥയിൽ വന്നു, സി പി ആർ കൊടുത്ത് രക്ഷപ്പെട്ടു. ഈ രണ്ട് വീടിനെ കുറിച്ചുള്ള എക്സ്പ്ലെയിൻ ചെയ്ത വീഡിയോ ആണെന്ന് നമ്മുടെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വരൂ. ഇതാണ് നമ്മുടെ ശ്യാമളയമ്മ. വയസ്സ് അറുപത്തിനാല്, കൊല്ലം സ്വദേശി. നീന്താനോ അറിയില്ല. വീട്ടിൻ്റെ അടുത്ത് കല്ലടയാറ്റിൽ തുണി അലക്കാൻ വേണ്ടി വന്നതാണ്. കാല് സ്ലിപ്പായി വെള്ളത്തിൽ വീണു. നല്ല മഴയുണ്ടായിരുന്നു, നല്ല ഒഴുക്കും. ചെട്ടിയാറിൻ്റെ അടുത്ത് ഞാക്കടവ് കുന്നത്തൂർ പാലവും കഴിഞ്ഞ് ഒഴുകി പോവുകയായിരുന്നു നമ്മുടെ ശ്യാമളയമ്മ. അപ്പോൾ അവിടെ നിന്ന് മുകളിലെടുത്ത ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം മങ്കരശ്ശേരി കടവിൽ നിന്ന് വള്ളിയിൽ കുടുങ്ങി നിൽക്കുകയായിരുന്നു നമ്മുടെ ശ്യാമള ചേച്ചി. ശ്യാമളയമ്മ ആ വള്ളിയും പിടിച്ച് ഒച്ചത്തിൽ സൗണ്ട് ഇടുകയായിരുന്നു. ആ നേരത്ത് സൗമ്യ ചേച്ചിയും ദീപ ചേച്ചിയും നാട്ടുകാരെയും പോലീസുകാരെയും അറിയിച്ചു. എല്ലാവരും വന്നു രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തി ശ്യാമളമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? ശ്യാമള ചേച്ചിക്ക് നീന്താൻ അറിയില്ല, വെള്ളം നല്ല ഒഴുക്കുണ്ട്, ഒരു കുത്തും പുള്ളിയൊന്നും കിട്ടണില്ലല്ലോ. നീന്താൻ അറിയാത്തൊരു വ്യക്തി എങ്ങനെയാണ് വെള്ളത്തിന് മേലെ കൂടെ വന്നത്? ഈ സംഭവം നടന്ന് ഒരു ഒരു മാസത്തോളം ആയിണ്ടാവും. പക്ഷെ അതിനെക്കുറിച്ച് വാച്ച് ചെയ്യാറുണ്ട് കുറേ, നെറ്റിൽ നോക്കി ഒന്നും ഇതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് എനിക്ക് കിട്ടണില്ല. എങ്ങനെ ഒരു അൺകോൺഷ്യസ് ആയ ഒരു ലേഡി വെള്ളത്തിന് മേലെ എങ്ങനെ വന്നു ഇത്രയും ദൂരം, അതും ഇത്രയും ദൂരം ഒഴുക്കുള്ള വെള്ളത്തിൽ? അബോധാവസ്ഥയിലായിരുന്നു ആ വെള്ളത്തിൻ്റെ മേലെ വരുമ്പോൾ. കാരണം ആ ബ്രിഡ്ജിൻ്റെ മേലെ ഇരിക്കുന്ന എല്ലാവരും വിചാരിച്ചത് അവർ മരണപ്പെട്ടു, അങ്ങനെയാണ് അവർ ഫോട്ടോ എടുത്തത്. പക്ഷെ അവിടെ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്ററിന് ശേഷമാണ് ഇവർ വള്ളിയിലും പിടിച്ച് നിൽക്കുന്നതും പിന്നെ ആ ചേച്ചിമാരെ വിളിച്ച് അവരെല്ലാവരും വിളിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്തത്. ലങ്സിൽ എയർ ഉള്ളിടത്തോളം നമ്മൾ വെള്ളത്തിനുള്ളിൽ താഴില്ല. അപ്പോൾ അതിനൊരു മെയിൻ എക്സാമ്പിൾ ഇതാണ്. ഇതാ ഈ വെള്ളത്തിൻ്റെ മുകളിൽ കണ്ടോ ഒരു കുട്ടി പോകുന്നത്. ഒരു നോർമൽ ടെമ്പറേച്ചറിലാകുമ്പോൾ ഒരു ഗോൾഡൻ പീരീഡ്, ഒരു ഹ്യൂമൻ ബോഡിയിൽ ഗോൾഡൻ പീരീഡ് പറയുന്നത് അഞ്ച് ടു എട്ടാണ്. ഒരു തണുപ്പുള്ള സ്ഥലം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ക്ലിനിക്കൽ ഡെത്ത് നിന്ന് ബയോളജിക്കൽ ഡെത്തിലേക്ക് പോകാൻ ഇരുപത്തിനാല് മിനിറ്റോളം വേണ്ടി വരും. അതായത് ഞാൻ ചില സ്ഥലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇരുപത്തിനാല് മണി ഇരുപത്തി ഇരുപത്തിനാല് മിനിറ്റിന് ശേഷവും വെള്ളത്തിനടിയിൽ നിന്ന് ബോഡി എടുത്തിട്ട് അതിന് ജീവനുള്ള മാതിരി, അതായത് സി പി ആർ കൊടുത്ത് ജീവൻ വരുത്തുന്ന മാതിരി. കാരണം തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇങ്ങനെ നടക്കുള്ളൂ കേട്ടോ. നല്ല തണുപ്പുള്ള ഐസ് ഐസ് കട്ട നല്ല തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ലൊക്കേഷനിലൊക്കെ ഇരുപത്തിനാല് മിനിറ്റോളം പിടിച്ച് നിൽക്കും ചില ബോഡികളൊക്കെ. കാരണം ഫ്രിഡ്ജിൽ ആപ്പിൾ കാര്യങ്ങൾ വെക്കുന്ന പോലെ തന്നെ സെയിം പ്രൊസീജിയറാണ് നമ്മുടെ ശരീരത്തിലുണ്ടാവുക. അതിനുശേഷം സി പി ആർ കൊടുത്തിട്ട് ഒരുപാട് ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവർ നിൽക്കുന്ന സ്ഥലം നല്ല തണു ജമ്മു കാശ്മീർ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് തോന്നുന്നു. വെയിലുണ്ട്, എന്നാലും എന്താണെന്നറിയില്ല, അവിടുത്തെ ക്ലൈമറ്റ് നല്ല തണുത്തതായത് കൊണ്ടായിരിക്കാം ആ കുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. സി പി ആർ കൊടുത്തു.
കണ്ടോ, കുട്ടിക്ക് ജീവൻ വന്നു. എന്തായാലും സന്തോഷം. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും ശ്യാമള ചേച്ചീനെ എന്തായാലും നേരിട്ടൊന്ന് കാണണം. കൊല്ലത്ത് പോയി തപ്പണം എന്തായാലും. എന്തായാലും അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കണല്ലോ, ഒരു ജനറൽ നോളജ് നല്ലതല്ലേ.